ഞാനിന്ന് കഴക്കൂട്ടത്തുള്ളൊരു കഫേയിലാണ്. ഈ കഫേ വളരെ സ്പെഷ്യലാണ്. ഇവിടുത്തെ കുക്കിംഗ് തൊട്ട് സെർവിങ് അടക്കം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളാണ്. അപ് കഫേയിലെ വിശേഷങ്ങളിലേക്ക്.
Up cafe എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡൗൺ സിൻഡ്രോം ബാധിച്ചിട്ടുള്ള വ്യക്തികളുണ്ടല്ലോ, കുട്ടികളും അഡൾട്ട്സും, അവരുടെ ഒരു റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു കഫേയാണ്. അപ്പോൾ അവിടെ നമ്മൾ ഇവർക്ക് ഇൻഡിപെൻഡൻറ്റ് ലിവിങ്ങിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ തുടങ്ങിയ ഒരു വൊക്കേഷണൽ ട്രെയിനിങ് യൂണിറ്റാണ് ശരിക്കും അപ് കഫേ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ gopinath muthukad സാറ് ജപ്പാനിൽ പോയപ്പോൾ കണ്ട ഒരു ആശയമാണ്. അപ്പോൾ അവിടുന്നാണ് ആ ഒരു ആശയമാണ് ഇവിടെ ഇപ്പം നമ്മൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇവിടെ ഇവർക്ക് ബേസിക്കായിട്ടുള്ള കഫേ മാനേജ്മെൻറ്റും കഫേയിൽ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു സ്കിൽ ഡെവലപ്പ് ചെയ്യുകയും ഒരു pre vocational and vocational training കൊടുത്തിട്ട് ഇവരെ നമ്മൾ പുറത്ത് ഒരു ഇതുപോലത്തെ ഒരു യൂണിറ്റ് ഇട്ട് കൊടുത്തിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് ലിവിങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതാണ് അപ് കഫേയുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്.
ഇപ്പം എന്തൊക്കെ പ്രോഡക്റ്റ്സ് ആണ് ഇവർ കുട്ടികൾ ഉണ്ടാക്കുന്നത്?
ഇവിടെ ഇപ്പം നമ്മൾ സാൻഡ്വിച്ച് ഉണ്ട്, ബർഗേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ബൺമസ്ക, ചായ, വട, ഇങ്ങനത്തെ ഐറ്റംസാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പഠിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പം എങ്ങനെയാണ് ഇവർ പേരൻസിൻ്റെ ഹെൽപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ ഇവർക്ക് എങ്ങനെയാണ് ട്രെയിനിങ് നൽകിയിരുന്നത്?
ട്രെയിനിങ് നമുക്കിവിടെ ഇപ്പോൾ ഒരു ഷെഫുണ്ട്, നമ്മുടെ ട്രെയിനറുണ്ട്. ട്രെയിനറാണ് ശരിക്കും വടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇവരെ പഠിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ സെർവ് ചെയ്യാനും പിന്നെ ഹൈജീൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു കഫേ നടത്താനുള്ള എല്ലാ സ്കിൽസും നമ്മളിവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവരുടെ അമ്മമാരെയും, ഇപ്പം ഉദാഹരണമായിട്ട് എ എന്ന് പറയുന്ന ഒരു ഡൗൺ സിൻഡ്രോം കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ അമ്മയും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ട്രെയിനിങ് കൊടുത്തിട്ട് വിടുകയാണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഫ്യൂച്ചറിൽ ഇവരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്തൊരു സ്റ്റോൾ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ പറ്റണം സ്വതന്ത്രമായിട്ട്.
ഇപ്പം നമ്മളിവിടെ കുക്കിംഗ് മാത്രമല്ല, കുട്ടികൾ ക്ലീനിങ് തൊട്ട് ഓർഡർ എടുക്കുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരുന്നു ഈ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ?
അതാണ് ക്ലീനിങ്ങും എല്ലാം നമ്മളത് A to Z, ഒരു കഫേയുടെ A to Z work നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാത്രം കഴുകാനും മേശ തുടയ്ക്കാനും അത് വളരെ നീറ്റായിട്ട് തുടച്ച് വെക്കാനും ഇതെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹൈജീൻ വലിയൊരു ഫാക്ടറാണ്. നഖം വെട്ടിയിട്ടല്ലാതെ ഇവിടെ ആരും വരത്തില്ല. മുടി ഹെഡ് ക്യാപ്പ് മറ്റേ ഇടുന്നുണ്ട്, ഗ്ലവ്സ് ഇട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹൈജീൻ ആസ്പെക്ട്സ് എല്ലാം നമ്മൾ പഠിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പോൾ കുട്ടികളെ എങ്ങനെയായിരുന്നു ഈ തിരഞ്ഞെടുത്തിരുന്നത്? അവർക്ക് താല്പര്യമുള്ളവർ മുന്നോട്ട് വരികയായിരുന്നോ, അതോ എങ്ങനെയായിരുന്നു ആ ഒരു ഇപ്പം ഈ കുക്കിംഗ് എന്നുള്ളൊരു മേഖല അല്ലെങ്കിൽ അതിലേക്ക് വന്നത്?
ഞങ്ങൾക്കിവിടെ ഒരു റീഹാബ് സെൻറ്റർ കൂടെ ഉണ്ട്. പ്രിസം എന്ന് പറയുന്ന ഒരു റീഹാബ് തെറാപ്പി സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന കുട്ടികളെ നമ്മൾ വളരെ ഇൻഡെപ്തായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അസസ് ചെയ്യുന്നുണ്ട്. ആ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഇവരുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ഞങ്ങൾ കണ്ടെത്തിയിട്ട് അതിൽ നിന്ന് കൊള്ളാവുന്ന കുട്ടികളെ നമ്മൾ എടുത്തിട്ട് നമ്മൾ അവർക്കൊരു പ്രീ വൊക്കേഷണൽ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഡൗൺ സിൻഡ്രോംകാരുടെ പല ഇപ്പം ഫൈൻ മോട്ടോർ സ്കിൽസ് അഫക്റ്റഡ് ആണ്, ലാംഗ്വേജ് അഫക്റ്റഡ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഏരിയാസൊക്കെ നമ്മൾ അവിടെ ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീമാണ് ശരിക്കും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ സ്പീച്ച് പത്തോളജിസ്റ്റ് ഉണ്ട്, സൈക്കോതെറപ്പിസ്റ്റ് ഉണ്ട്, ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്, ഓക്യുപ്പേഷണൽ തെറപ്പിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം ഒരു ഇൻ്റർവെൻഷൻ കഴിയുമ്പോഴത്തേക്ക് ഇവർ ഏകദേശം പ്രിപ്പയർഡ് ആവും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പറയുന്ന വൊക്കേഷണൽ ട്രെയിനിങ്ങിലേക്ക് വിടുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് മറ്റ് വൊക്കേഷണൽ ട്രെയിനിങ്ങും ഉണ്ട്. ഇവിടെ ഇപ്പം നമ്മൾ എക്സ്ക്ലൂസീവ്ലി ഡൗൺ സിൻഡ്രോം ഉള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു യൂണിറ്റ് ടൈപ്പ് നമ്മൾ കാണുന്നത്, അപ് കഫേ എന്ന് പറയുന്നത്. അപ്പോൾ മുതുകാട് സാറാണ് ശരിക്കും ഇതിന് ഡൗൺ സിൻഡ്രോം എന്നുള്ളൊരു പേര് വന്നപ്പോഴത്തേക്ക് അപ് കഫേ എന്നുള്ളൊരു പേര് ഒരു ബ്രാൻഡാക്കി മാറ്റാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷൻസിലെല്ലാം നമ്മുടെ അപ് കഫേയുടെ ഒരു യൂണിറ്റ് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ മാക്സിമം വരുന്ന ഡൗൺ സിൻഡ്രോം ഉള്ള ആൾക്കാരെ നമ്മളവിടെ എംപ്ലോയി ചെയ്യുക എന്നുള്ളത്, എംപ്ലോയി അല്ല, സെൽഫ് എംപ്ലോയ്മെൻ്റ് ആയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പം ഈ കസ്റ്റമേഴ്സൊക്കെ വരുമ്പോൾ അവരെന്താണ് പറയുന്നത്? അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് ഒക്കെ?
വളരെ നല്ല റെസ്പോൺസാണ്. കാരണം ഇവർ ഡൗൺ സിൻഡ്രോം പൊതുവെ ഹൈലി സോഷ്യൽ സ്കിൽസ് ഉള്ള കുട്ടികളാണ്. അപ്പോൾ അവർ അവരുടെ വളരെ പൊളൈറ്റും ലവിങ്ങുമാണ്. അപ്പോൾ അവരുടെ ആ സെർവ് ചെയ്യുന്ന സമയത്തൊക്കെയുള്ള അവരുടെ ഒരു ഫേഷ്യൽ എക്സ്പ്രഷനും ആറ്റിറ്റ്യൂഡും ഒക്കെ ഭയങ്കര പോസിറ്റീവാണ്. ഇപ്പോൾ ഇവിടെ അസാപ്പിൽ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും വൈകുന്നേരം ചായ കുടിക്കാനൊക്കെ. അവർ റെഗുലറായിട്ട് ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടാണ് പോകുന്നത്. അവരെല്ലാം വളരെ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡാണ്. സാറ്റിസ്ഫൈഡ് എന്നുള്ളതല്ല, അവർ വളരെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അതും ഞാൻ കാണുന്നത് വെച്ചാൽ ആൾക്കാർ ഇവരെ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളവരാണ്. ഒരു ഇൻക്ലൂസിവിറ്റിയുടെ ഒരു ഭാഗമായിട്ടും അവരങ്ങനെ വരുന്നവരുണ്ട്. ഇവിടെ വന്ന് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഈ കുട്ടികൾക്കൊരു കോൺഫിഡൻസ് കൂടട്ടെ, അവരെ നമ്മുടെ മുഖ്യധാര സമൂഹത്തിലെ ആൾക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കൂടി അസാപ്പിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ അങ്ങനെ വരുന്നത് കൂടുതലും.
എന്താ പേര്?
ഹരീഷൻ.
ഇന്ന് എന്തൊക്കെ ഉണ്ടാക്കി?
ക്രീം കേക്ക്.
ക്രീം കേക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചേ?
സാ പറഞ്ഞെന്ന്.
എല്ലാവരും എന്താ പറഞ്ഞേ ഉണ്ടാക്കി കൊടുത്തപ്പോ? എല്ലാവർക്കും ഇഷ്ടായോ?
കൊള്ളാൻ പറഞ്ഞ്. ഇഷ്ടപ്പെട്ട്.
ഇനി എന്തൊക്കെയാ ഉണ്ടാക്കുക? ജ്യൂസ് ഉണ്ടാക്കോ?
ഉണർന്നു.
പേരെന്താ?
Ring Ring
പേരെന്താ? ആ, ഇന്ന് എന്താ ചെയ്തേ? എന്തൊക്കെ ചെയ്തേ?
കോഫി കൊണ്ടാക്കിട്ട്.
ആ, കോഫിയൊക്കെ നല്ല ഇഷ്ടായാണോ ഉണ്ടാക്കാൻ?
ഏട്ടസ്.
എങ്ങനെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചേ?
ഒറ്റ കണ്ടിട്ട്.
വേറെന്തൊക്കെ ചെയ്യും?
വീട്ടിൽ ജോലിയുണ്ട്.
ആ, എന്തൊക്കെ വേറെ ചെയ്യും, ഉണ്ടാക്കും ഫുഡ്?
കോഫിയിൽ
ബൺമസ്കയോ ചെയ്യോ?
പഞ്ചസാര വയ്ക്കും കണ്ടിട്ട്.
സാൻഡ്വിച്ചോ ഒക്കെ ചെയ്യോ?
സാലഡ് കണ്ടിട്ട്.
ഇഷ്ടാണോ കുക്കിങ്?
കൊക്കിനെ ചെയ്ത്.
വീട്ടിലൊക്കെ ചെയ്യോ കുക്കിംഗ്?
വീട്ടിൽ ചെയ്തു.
എപ്പോഴും ഇല്ല, ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ കയറും. കാരണം ഞാൻ വീട്ടിൽ നിന്ന് ഇടയ്ക്കാണ് വരാറ്. മോനെ ഇവിടെ ആക്കിയിരിക്കുകയാണ് ഹോസ്റ്റലിൽ.
എങ്ങനെയുണ്ട് ഇത് പിള്ളേരുടെ ഫുഡൊക്കെ?
കുഴപ്പമില്ല, ഫുഡൊന്നും കുഴപ്പമില്ല, നല്ല ഫുഡൊക്കെയാണ്.
നല്ല ഫുഡൊക്കെ തന്നെ. ചായ കുടിച്ച് നല്ല സൂപ്പർ ചായയായിരുന്നു. സൂപ്പർ കടിയും കഴിച്ച് കൊള്ളാം.
ചായയൊക്കെ
കുട്ടികൾക്കൊക്കെ ചായ നല്ല സൂപ്പർ ചായയായിരുന്നു. ആ കുട്ടികൾക്കൊക്കെ നല്ല ഇത് തന്നെ.
കുട്ടികളൊക്കെ എങ്ങനെ?
ഇവിടെ വരുമ്പോൾ അടുക്കളയൊക്കെ നിന്ന് പ്രാക്ടീസൊക്കെ ആകുമല്ലോ കുട്ടികളെ കൊണ്ട് ചെയ്യാനും പറക്കാനൊക്കെ.
നല്ല സ്നേഹമാണോ?
നല്ല സാറന്മാർ, നല്ല എല്ലാവരും തന്നെ.
പിന്നെ
എങ്ങനെ ബന്ന് എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചേ?
അത് പിച്ചാത്തിയെടുത്ത് തട്ടിച്ചെടുത്ത് ക്രീമെടുത്ത് വഴറ്റി ചേറ്റിടും. ചേറ്റി ഇട്ടിട്ട് ഇട്ട് തുടച്ചാൽ മതി.
കുക്കിംഗ് ഇഷ്ടാണോ? നല്ല രസമാണോ?
നല്ല രസമാണ്.
ജ്യൂസൊക്കെ ഉണ്ടാക്കുവോ?
ജ്യൂസ് ഉണ്ടാക്കും.
ചേച്ചിമാരൊക്കെ പറഞ്ഞു തന്നോ എല്ലാം ഉണ്ടാക്കാൻ അറിയാൻ?
എല്ലാം എനിക്കറിയാം. അറിയാം.
എങ്ങനെയുണ്ട്? ബാക്കി എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്തപ്പോ എന്തൊക്കെ പറഞ്ഞു?
കൊള്ളാം.
നല്ലാന്ന് പറഞ്ഞോ?
എങ്ങനെയാണ് ഈ കുട്ടികളെയൊക്കെ ട്രെയിൻ ചെയ്യുന്നത് ഈ കഫേയിലേക്ക്?
ആദ്യം അവർക്ക് ആഗ്രഹം ഉണ്ടോയെന്ന് നോക്കും. നമ്മൾ ചെന്ന് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ? ഇപ്പോൾ സ്പോർട്സിനാണെങ്കിൽ അങ്ങനെ, ഇപ്പോൾ കുക്കിങ്ങിനാണെങ്കിൽ അങ്ങനെ. ഇപ്പോൾ താല്പര്യമുള്ള കുട്ടികളൊക്കെ കാണും. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് കുട്ടികളെ കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്യണം.
ഇവിടെ കഫേയിലാവുമ്പം എണ്ണയുണ്ട്, ചൂട്, അപ്പം അതൊക്കെ എങ്ങനെയാണ് അവർ ശ്രദ്ധിക്കുന്നതൊക്കെ? നമ്മളിങ്ങനെ ഒരാൾ കൂടെ നിൽക്കുമോ, എങ്ങനെയാണ്?
നമ്മൾ എന്തായാലും അത് കൂടെ നിൽക്കേണ്ടി വരും. കാരണം ഇത്തിരി ഡേഞ്ചറായിട്ടുള്ള കാര്യമാണ് അത്. എണ്ണയായാലും പിന്നെ ഗ്യാസ്, പിച്ചാത്തി, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടെ നിന്ന് നിന്ന് ഹെൽപ്പ് ചെയ്യണം.
അതുപോലെ ആദ്യത്തിനാണ് സ്പോർട്സിൻ്റെ കാര്യങ്ങളിലൊക്കെ കുട്ടികളെ കൊണ്ടുവന്നത്, അതെങ്ങനെയാണ് അതിലൊക്കെ?
അത് എന്താ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കുട്ടികളെ എന്തെങ്കിലുമൊക്കെ ആക്കി എടുക്കണം എന്നുള്ള രീതിയിൽ. പിന്നെ എനിക്ക് അറിയാവുന്നൊരു മേഖലയും കൂടെയാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടികളെ ട്രെയിൻ ചെയ്തു കുറച്ച്.
ഇവരെങ്ങനെയാണ് അവരുടെ ഒരു പെർഫോമൻസ് ഒക്കെ ആ സ്പോർട്സിലൊക്കെ?
നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല അവർ, നമ്മൾ കരുതുന്നതിന് മുകളിലാണ് അവർ. നമുക്ക് ചെറിയ രീതിയിൽ നമ്മൾ ട്രെയിൻ ചെയ്താൽ മതി, അവരതിന് മാക്സിമം റിസൾട്ട് ഉണ്ടാക്കും.
നമ്മളിപ്പോൾ ഈ കഫേയിൽ കണ്ടപ്പോഴും കുട്ടികൾക്കൊന്നും ഒരു വ്യത്യാസമില്ല. അവർ നന്നായിട്ട് സംസാരിക്കുന്നു, അവരെല്ലാം ചെയ്യുന്നു, നമ്മളെപ്പോലെ തന്നെയാണ് തോന്നുന്നത്. അല്ലാതെ പ്രത്യേക പലപ്പോഴും എല്ലാവരും ചെയ്യുന്ന രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ അവരെ ചെയ്യിപ്പിക്കാതിരിക്കുകയാണ് പലപ്പോഴും ചെയ്യുന്നത്.
നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവരെയും സാധാരണ ഒരു കുട്ടിയായിട്ട് കണ്ട് അവരെ കൂടെ നിന്ന് സംസാരിക്കുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുമ്പോഴും അവർ അത് നമ്മളെ കണക്കായി വരും. അതെല്ലാം നമ്മളാ ഒരു എന്താ പറയുക, നമ്മളൊരു ട്രെയിനിങ് ആണത്.
മാജിക് പ്ലാനറ്റിലും അങ്ങനെ തന്നെയാണ്, ഓരോ കുട്ടികളുടെ ഇഷ്ടം എന്താണോ അനുസരിച്ചുള്ള ഒരു ട്രെയിനിങ് തന്നെ.
അതെ അതെ, magic പ്ലാനറ്റിലും അങ്ങനെയാണ്. കുട്ടികളെ ഇഷ്ടം നോക്കിയാണ് നമ്മൾ ഓരോ ട്രെയിനിങ് കൊടുക്കുന്നത്. ഇപ്പോൾ പാട്ടാണെങ്കിൽ അങ്ങനെ, ഡാൻസിലാണെങ്കിൽ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം അവരെ കല ഏതിലാണോ അതാണ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്.
കഫേയിൽ കണ്ട കുട്ടികളെ അവരാക്കിയെടുക്കാൻ ഒരുപാട് ട്രെയിനിങ്ങുകൾ ആവശ്യമാണ്. അത് നൽകുന്ന ഇടങ്ങളാണിതെല്ലാം.
True. Virtual reality ഇവിടെ ഫിസിയോതെറാപ്പി, സെൻസറി ഇൻറ്റഗ്രേഷൻ, ഇതൊക്കെ പ്രൈമറിലി പിള്ളേർക്ക് സെറിബ്രൽ പാൾസി ആയാലും ഡൗൺ സിൻഡ്രോം ആയാലും ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ആയാലും ഇവർക്ക് എല്ലാവർക്കും പല ഇഷ്യൂസ് ഉണ്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി in terms of their neurodivergence. So what the virtual reality room does is that a person's neuro-locomotor abilities are improved in the sense that ഒരു VR games അവർ കളിക്കുമ്പം, ഇപ്പോൾ പിള്ളേർ കളിക്കുന്ന മാതിരി തന്നെ VR games നമ്മളിപ്പോൾ played through we become better, അല്ലേ? ഇപ്പോൾ കൊച്ചു പിള്ളേർ, അപ്പോൾ ഇവരും അതേമാതിരി തന്നെ ഇപ്പോൾ ഒരു സിമ്പിൾ ഗെയിംസ് ആയിരിക്കും, ഒരു ബനാന ക്യാച്ച് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വാട്ടർ ഡ്രോപ്ലെറ്റ്സ് പിടിക്കണം, അല്ലെങ്കിൽ ഒരു മീനിനെ പിടിക്കണം. അപ്പോൾ വെർച്വൽ റിയാലിറ്റി സെറ്റപ്പിൽ അവരുടെ ഒന്ന് initial fear of some the unknown changes, the fear of water changes. അപ്പം വെർച്വൽ റിയാലിറ്റിയിൽ അവർക്ക് സേഫ് സ്പേസ് ആണ്. അപ്പോൾ വെള്ളം ഫീൽ ചെയ്യും, പക്ഷേ it's not there. അതേ സമയത്ത് അതേമാതിരി ഒരു സാധനം കയറി പിടിക്കണം, അപ്പോൾ കൈയുടെ മൂവ്മെൻറ്റ്, അവരുടെ thought process. So the brain automatically gets somewhat rewired, somewhat better. So what virtual reality, what sensory integration, what physiotherapy helps them is, it helps them to improve the conditions, to manage the outcomes better. So in that sense, what we provide here is the entire ecosystem for a child, to a neurodivergent child, to come to a different art center, go through the training in arts, be namely music, dance, magic, in terms of cooking, in terms of sports, in terms of that, and through that they become better in the sense that they're able to manage their disability better. There's no cure for a certain set of conditions that are there. So only thing is, നമ്മൾ create ചെയ്യുന്ന atmosphere the children are able to lead independent lives. അപ്പം നമ്മൾ ഇവിടെ കൊടുക്കുന്ന സ്കിൽസ് വെച്ചിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. ഇപ്പം ബാത്റൂമിൽ പോണ കാര്യങ്ങളാണെങ്കിലും ഒരു കടയിൽ പോയി മണി കൗണ്ട് ചെയ്യണത്, ഇപ്പം കടയിൽ പോയി 10 ബിസ്ക്കറ്റ് ഉണ്ട്, 10 ചോക്ലേറ്റ്, ഏത് ചോക്ലേറ്റ് വേണം അത് ഡിസൈഡ് ചെയ്യാം, ഏത് ഐസ്ക്രീം വേണം ഡിസൈഡ് ചെയ്യാം. അല്ലെങ്കിൽ വീട്ടിൽ സഹായം ചെയ്യാൻ വേണ്ടി ഒരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ഗേറ്റ് തുറന്നു കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ കടന്നു കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് പുതയ്ക്കണം, അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് വിരിക്കണം. ഇതൊക്കെ നമുക്ക് ബേസിക് സ്കിൽസ് ആയിട്ട് തോന്നും. പക്ഷേ ഇവർക്കൊക്കെ അത് പറഞ്ഞു കൊടുത്ത് ട്രെയിൻ ചെയ്ത് വരുമ്പോൾ ആ ഡിഫറൻസ് അവരുടെ ഡെയിലി ലൈഫിൽ വരും. So what happens is that they are able to adjust with their Parents, with their entire society, the family initially, and then largely with the community around them. അപ്പോൾ നമ്മളുടെ ചില പാരാമീറ്റേഴ്സ് ഉണ്ട്. So as a society we have certain parameters that people should behave in this manner. അപ്പം that is called neurotypical behaviour. That is നമ്മളെല്ലാവരും നോർമൽ, സോ കോൾഡ് നോർമൽ ആയിട്ട് പറയണത്. Neurodivergent is that there's a slight variation in your chromosomes, in your genetic formation, which creates abnormalities. Abnormalities പറയണമെങ്കിൽ ഒരു എക്സ്ട്രാ ക്രോമോസോം പറയും. അപ്പോൾ നമ്മളിവിടെ പറയണ മാതിരി മമ്മൂട്ടിയുടെ പണ്ടത്തെ ഒരു ഡയലോഗ് ഉണ്ട്, എനിക്കൊരു എക്സ്ട്രാ ബോൺ ഉണ്ട്, ദാറ്റ്സ് അതേമാതിരിയാണ് this extra chromosome makes them different, not disabled. അപ്പോൾ എന്താ ഡിസേബിലിറ്റി വരുന്നത് അവർ ഡിസേബിൾഡ് ആയതല്ല, എൻ്റെ സൈഡിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ സൈഡിൽ നിന്നോ അവരെ ഇൻക്ലൂഡ് ചെയ്യാത്തതുകൊണ്ടാണ് ആ ഡിസേബിലിറ്റി വരുന്നത്. അത് മാറ്റാനാണ് ഇവിടെ ഗോപിനാഥ് മുതുകാടും ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്ററിൻ്റെ പല ടീച്ചേഴ്സിൻ്റെയും അവരുടെയൊക്കെ ശ്രമം. അത് മാറ്റാനാണ് ഈ so what we say that നാളെ ഈ കുട്ടിക്ക് ഒരു തനിച്ച് താമസിക്കേണ്ട ആ ഒരു അവസ്ഥ വന്നാലും he should be able to manage things. ആ രീതിയിലാണ് ഈ സെറ്റപ്പ് ഒക്കെ കംപ്ലീറ്റ് നമ്മൾ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പെർഫെക്റ്റ് ആണ് പറയുന്നില്ല, but to a large extent we are trying to manage whatever. And നമുക്ക് കഴിഞ്ഞ ഈ ഫെബ്രുവരിയിൽ the Parliamentary Committee on Standing Committee on Disability had come here and they acknowledged our efforts. And even last week, Deputy Chief Commissioner Dr. Praveen Ambasta വന്നിരുന്നു, and they also agreed that this is a model which can be replicated everywhere. അപ്പം പറയുന്നത് നിങ്ങളുടെ first of all parents have to accept that this is not a fault of theirs, അവരുടെ തെറ്റല്ല. ഇപ്പം നമ്മളുടെ സമൂഹത്തിലൊരു പ്രശ്നം പറഞ്ഞാൽ നമ്മൾ എപ്പോഴും സ്ത്രീയാണ് കുറ്റം പറയണത്, സ്ത്രീയുടെ കാരണമാണ് അവർ. അപ്പം നമ്മൾക്കൊരു പേരൻസിനൊരു സെൽഫ് ബ്ലെയിമുണ്ട്, ഞാൻ എന്തോന്നോ ചെയ്തിട്ടാണ് എനിക്കിങ്ങനെ ഒരു കുട്ടി ജനിച്ചത്. അത് ഒരു ക്രോമോസോമൽ അബ്നോർമാലിറ്റി, ജനറ്റിക് അബ്നോർമാലിറ്റിയുടെ കാരണം ഒരു കണ്ടീഷൻ ഉണ്ടായി. So that one parents have to accept. അത് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളത് മാറണ അക്സെപ്റ്റൻസ് വരണം. എനിക്കെന്തോ ഉണ്ടായി കഴിഞ്ഞിട്ട് എനിക്കായി, ഇനി ഇന്ന് how do I deal with it. അപ്പോൾ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ എന്താണ്, അതിനു വേണ്ടിയുള്ള സ്കൂൾസ് എന്താണ്, അതിനുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റംസ് എന്താണ്, അത് മാനേജ് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് ആണ്. ഇപ്പോൾ ഞാൻ സപ്പോസ് ഞാൻ മാത്സിൽ വീക്കാണ്, അല്ലെങ്കിൽ കാൽക്കുലസ് എനിക്ക് അറിഞ്ഞൂടാ, അപ്പോൾ ഞാൻ ട്യൂഷൻ ടീച്ചറിൻ്റെ പോകുന്നു, എനിക്ക് കാൽക്കുലസ് പഠിപ്പിച്ചു തരാം, അല്ലെങ്കിൽ അരിത്മെറ്റിക് പഠിപ്പിച്ചു തരാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ അത് ഞാൻ ഇമ്പ്രൂവ് ചെയ്യും. അതേമാതിരി തന്നെ ഇപ്പോൾ ഇവിടെ ഒരു കുട്ടിക്ക് ചിലപ്പോൾ നടക്കാൻ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഒരു വായിക്കാനോ അല്ലെങ്കിൽ പാടാനോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഒരു ബേസിക് ഡേ ടു ഡേ ഒരാളുടെ കൂടെ ഇൻട്രാക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നമ്മൾ സംസാരിക്കണ മാതിരി അവർക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു സോഷ്യൽ ഇൻഹിബിഷൻസ് ഉണ്ടായിരിക്കും അവർക്കിപ്പോൾ. നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു മുട്ടുസൂചി വീണാൽ നമുക്കത് മൈൻഡ് ചെയ്യില്ല, പക്ഷേ അവർക്ക് ചിലപ്പോൾ അത് ഭയങ്കര ലൗഡ് സൗണ്ടായിട്ട് ഫീൽ ചെയ്യും. ചിലപ്പോൾ അവർക്ക് റെഡ് കളർ ഭയങ്കര ജാറിങ് ആയിരിക്കും.
ഇപ്പം നമ്മൾ പറയുന്നത് ചില ആൾക്കാരെ എനിക്ക് ഇഷ്ടമാണ്, ചില ആൾക്കാരെ ഇഷ്ടമല്ല, നമുക്ക് അറിഞ്ഞൂടാ സം റീസൺ. ഈ പിള്ളേർക്ക് അത് കുറച്ചുകൂടെ എക്സാജറേറ്റഡ് ആണ്. ചിലർ കാണുമ്പോൾ അവരുടെ എക്സ്പ്രഷൻസ് അവർ ശരിക്കും റീഡ് ചെയ്യുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി ചിലപ്പോൾ മാറിപ്പോകും, ചിലപ്പോൾ അയാളുടെ കൂടെ കൂടുതൽ സ്നേഹം തോന്നും. ഓക്കെ, അപ്പോൾ ഇവിടെ വരുമ്പം ഈ കോൺസ്റ്റൻറ്റ് കൗൺസിലിംഗ് ത്രൂ അവർ പറഞ്ഞു കൊടുത്ത് ആഹാരം കഴിക്കണ സമയത്ത് അവിടെ കൂടെ ഇരുന്ന് എങ്ങനെ കഴിക്കണം, ബാത്റൂമിൽ പോയാൽ എങ്ങനെ ഫ്ലഷ് ചെയ്യണം, ബെഡ്ഷീറ്റിൽ പോയാൽ ബെഡിൽ പോയാൽ എങ്ങനെ കിടക്കണം, തുണി എങ്ങനെ ഇടണം, ഷർട്ടിൻ്റെ ബട്ടൺസ് എങ്ങനെ ഇടണം, കടയിൽ പോയാൽ ഷോപ്പിൽ പോയാൽ എങ്ങനെ രൂപ എത്ര, ഇപ്പോൾ 100 രൂപ കൊടുത്താൽ അതിന് ബാക്കി എത്ര കിട്ടും എക്സ്ചേഞ്ച് ചെയ്യണത്. അതല്ലാതെ നമ്മളുടെ എന്താ പറയണ ഷോപ്പിൽ പോയി എനിക്ക് ഇഷ്ടമുള്ള ഐസ്ക്രീമോ ഇഷ്ടമുള്ള ചോക്ലേറ്റോ ഇഷ്ടമുള്ള അരി എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ അതറിയാം, എനിക്ക് കടയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റണം. ആ കാര്യങ്ങളൊക്കെ നമ്മളിപ്പം ഇവിടെ ന്യൂറോ ഡൈവേർജൻ മാത്രമല്ല ഫിസിക്കൽ ഡിസബിലിറ്റി ആയാലും സൈൻ ലാംഗ്വേജ് വെച്ച ആൾ അങ്ങനത്തെ ട്രെയിനിങ്സ് ഒക്കെ കൊടുക്കും. അപ്പം പേരൻസിന് ഇപ്പം ഗ്രാജുവലി മനസ്സിലായി, കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചാലും കുഴപ്പമില്ല, that will help the child overcome those disabilities. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൊക്കൂണായിട്ട് കൊണ്ടുപോയാലും പ്രശ്നം പറഞ്ഞാൽ ലോകം അങ്ങനെയല്ല. നമ്മൾ ലോകം പുറത്തുള്ള ലോകം is very harsh, very critical. അത് it's easy to judge people. അപ്പോൾ ആ സമൂഹത്തിൽ ജീവിക്കുന്ന ആ പിള്ളേർക്ക് ചില സ്കിൽ സെറ്റ്സ് വേണം. ആ സ്കിൽ സെറ്റ്സ് ഉണ്ടെങ്കിലേ അവർക്ക് അവരുടെ കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. ആ സ്കിൽ സെറ്റ്സാണ് ഇവിടെ ഇമ്പാർട്ട് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ഇവിടെ നമുക്ക് എംപവർ പറഞ്ഞ ഒരു magic ഷോ ഉണ്ട്. അത് കഴിഞ്ഞ് 2018 മുതൽ നടത്തുന്നത് ഒരു ഡിഫറെൻറ്റ് സെറിബ്രൽ പോൾസി ഉള്ള ഒരു കുട്ടിയാണ്. അവിടെ കൂടെ ഉള്ളവർ മറ്റേ ഓരോ ന്യൂറോ ഡൈവേർജൻ്റായ 4-5 പിള്ളേരാണ് നടത്തുന്നത്. അതിൻ്റെ 5000 ഷോസ് കഴിഞ്ഞു ഇപ്പം. അപ്പോൾ വേൾഡിൽ probably it's a first show of its kind, magic show run by entirely by differently disabled children, autism ഉള്ള കുട്ടി, and run 5000 shows continuously non stop. It's a world record of its sort.
ഞാനിവിടെ ഇപ്പോൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 1.5 വർഷത്തോളമായി. അപ്പോൾ ആദ്യമേ ഞാൻ പിള്ളേരെ ഗിറ്റാർ ഞാനൊരു ഗിറ്റാർ ഇൻസ്ട്രക്ടറാണ്. അപ്പോൾ ഗിറ്റാർ പഠിപ്പിക്കുമ്പോൾ ഞാൻ പഠിച്ച നോട്ട്സുകളൊക്കെ കൊണ്ടുവന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അവർക്ക് അതൊന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ പിന്നെ ഞാനിതെങ്ങനെ പഠിപ്പിക്കാമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ അവരുടെ സ്ഥലത്തിൽ നിന്ന് ഇപ്പോൾ സിക്ക് ഇവിടെ വയ്ക്കാൻ പറയുമ്പോൾ ആ കുട്ടിയോട് ആദ്യം പറയുന്നത്, മോൻ എവിടെ നിന്നാണ് കയറുന്നത്? ഇപ്പോൾ തിരുമല. അപ്പം അങ്ങനെ ഓരോ സ്ഥലപ്പേരുകൾ പറഞ്ഞിട്ടാണ് ഓരോ കോഡ്സും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. സി കോഡെന്ന് പറയുമ്പോൾ ഇപ്പോഴും അവൻ അത് പറയും, തിരുമല, പാളയം, magic planet. അപ്പോൾ ഈ 3 ഫിംഗർ വയ്ക്കുമ്പോഴാണ് ഒരു കോഡാകുന്നത്. മൂന്നിലധികവും വയ്ക്കാം, 4 ഫിംഗറിൽ വയ്ക്കും ചെയ്യാം. പക്ഷേ പിള്ളേർക്ക് അതൊന്നും പഠിപ്പിച്ചാൽ മനസ്സിലാകത്തില്ല. പെട്ടെന്ന് ഈസിയായിട്ട് പഠിപ്പിക്കണമെങ്കിൽ നമ്മളിങ്ങനെയുള്ള ട്രിക്കുകൾ പറഞ്ഞു കൊടുത്താലേ പഠിക്കത്തുള്ളൂ. അപ്പം അതുപോലെ ആദ്യം ഞാൻ ട്രൈ ചെയ്തു ഈ കളർ നമ്മളുടെ പൊട്ട്. അപ്പോൾ ഈ പൊട്ടുകൾ വെച്ചപ്പോൾ എല്ലാ ഗിറ്റാറിലും ഇങ്ങനെ പൊട്ടുകൾ ഒട്ടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നപ്പോൾ കുട്ടികൾക്ക് കളർ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഇതും വേസ്റ്റായി. അങ്ങനെയാണ് ഇതിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ലീഡ് ചെയ്യുന്ന പരുവത്തിലൊക്കെ ആയി കുട്ടികൾ. ലീഡ് പാട്ടൊക്കെ ഇപ്പോൾ ഈസിയായിട്ട് ചെയ്യാൻ പറ്റും പിള്ളേർ.
ഇപ്പോൾ അവർക്ക് ക്ലാസിക്കൽ മ്യൂസിക് പഠിപ്പിക്കണല്ലേ?
ഓക്കെ. ക്ലാസിക്കൽ മ്യൂസിക്കിൽ ഇപ്പോൾ ഈ ഗിറ്റാറിൽ പഠിപ്പിക്കുന്നില്ല. ഗിറ്റാറിൽ വെസ്റ്റേണിൻ്റെ നോട്ടുകൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ വെസ്റ്റേൺ നോട്ടിൽ നോട്ടായിട്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കത്തില്ല. ഓരോ നോട്ടുകളും ഇപ്പോൾ നമുക്ക് സി പഠിപ്പിക്കണം, സി വെക്കണമെന്ന് പറയുമ്പോൾ അവർക്ക് സി ഇതാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഓർത്തിരിക്കത്തില്ല. അപ്പോൾ പാട്ടായിട്ട് വായിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് ക്യാച്ച് ചെയ്യുന്നു. അങ്ങനെയാണ് അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറിപ്പോൾ എത്ര പിള്ളേരെ ചെയ്തിട്ടുണ്ട്?
ഇപ്പം എനിക്കിപ്പോൾ ആ 5 സ്റ്റുഡൻ്റാണ് ഉള്ളത്. അപ്പോൾ അതിൽ ഒരു കുട്ടി ഇപ്പം നന്നായിട്ട്, നേരത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഇപ്പം രണ്ടാമത്തെ കുട്ടിയാണിത് കുറച്ച് കൂടുതലായിട്ട് ഈ ലീഡൊക്കെ ചെയ്യാൻ വേണ്ടി പഠിച്ചു തുടങ്ങുന്നത്.
Up cafe ജപ്പാനിലൊരു യാത്ര പോയ സമയത്ത് കണ്ട ഒരാശയമാണ്. അതായത് ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് അവർക്ക് വലിയ പ്രശ്നങ്ങളില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നമ്മൾ അപ്ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അപ്പ് ഡൗൺ എന്നുള്ളതിനെ അപ്പാക്കിക്കൊണ്ട് തുടങ്ങിയൊരു സംരംഭമാണ്. അപ്പോൾ ഇതിനകത്തൊരു പിടിച്ചിട്ട ബസ്സിനകത്ത് നമ്മളൊരു ഹോട്ടൽ മാതിരി ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു സാൻഡ്വിച്ച് മറ്റുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട് കുട്ടികൾക്കും അവരുടെ പാരൻസിനും. കുട്ടികളിപ്പോൾ വൃത്തിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കസ്റ്റമേഴ്സ് ഒരുപാട് കിൻഫ്ര ഫിലിം മീഡിയ പാർക്കിലായതുകൊണ്ട് ഇവിടുന്ന് പല സ്ഥാപനങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. ഒരു പരിധിവരെ ഭക്ഷണം കഴിക്കാനും അതോടൊപ്പം തന്നെ ഈ കുട്ടികളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു ഉന്നമനം സ്വാഭാവികമായിട്ട് അവർക്ക് സാമ്പത്തികമായിട്ടൊരു വരുമാനം ഉണ്ടാവുന്നു. അതോടൊപ്പം അവർ എൻഗേജ്ഡ് ആവുന്നു. അവർ ബൗദ്ധികമായിട്ടും അവർ ഉയർന്ന തലത്തിലേക്ക് മാറുന്നു. ഇതാണ് അപ് കഫേയുടെ ഒരു ആശയം എന്ന് പറയുന്നത്. ഇത് നമുക്ക് കേരളത്തിലെ പല ഭാഗങ്ങളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ബസ്സുകൾ ബസ് സ്റ്റേഷനുകളിൽ, ഇപ്പോൾ KSRTC ബസ്സൊക്കെ പഴയ ബസ്സുകളുണ്ടെങ്കിൽ ബസ് സ്റ്റേഷനുകളിൽ ഇത്തരം ബസ്സുകൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഇത്തരം കുട്ടികൾക്ക് അത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അവർ വീട്ടുകാർക്ക് ഉപകാരപ്പെടും സാമ്പത്തികമായിട്ടും. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഓരോ നിമിഷവും പ്രവർത്തനത്തിൽ അവർ വ്യാപൃതരാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ മാനസികമായിട്ടുള്ള വളർച്ചയും ഉണ്ടാവും എന്നുള്ളതാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
സമൂഹത്തിനടക്കമുള്ള ഒരു സന്ദേശമാണ് ഇവിടെ നൽകുന്നത്. ഇത്തരം കുട്ടികൾക്കും സ്വന്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന സന്ദേശം. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം Megha P Panicker, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.